Hi hello again, welcome back to our channel. അപ്പം നമ്മളിന്ന് ആലപ്പുഴ വരെ പോവാണ് കേട്ടോ. കാരണം ദാനുട്ടൻ്റെ പാസ്പോർട്ട് എക്സ്പയറി ആയിട്ടുണ്ട്. അപ്പോൾ അത് പുതുക്കണമായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ആലപ്പുഴ പോയിരിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ നമുക്ക് ഈ പാസ്പോർട്ട് പുതുക്കണമെങ്കിൽ അച്ഛനും അമ്മയും നാട്ടിലില്ലാത്ത പിള്ളേരാണെങ്കിൽ ഓതറൈസേഷൻ ലെറ്ററൊക്കെ വേണം കേട്ടോ. നമുക്കത് അറിയില്ലായിരുന്നു. നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാണ് അറിഞ്ഞത്. പിന്നെ അണ്ണൻ ലീവിന് വരുമ്പോൾ പുതുക്കാമെന്ന് വെച്ചു കേട്ടോ. പുതുക്കുന്ന എക്സ്പയറി നമ്മൾ ഡേറ്റ് എടുത്താൽ ഒരു വർഷത്തെ നമുക്ക് വാലിഡിറ്റി കിട്ടും കേട്ടോ, നമ്മൾ ഡേറ്റ് എടുക്കുന്നതിൻ്റെത്. അപ്പം ആരെങ്കിലും ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ അവിടെ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഡയറക്റ്റ് അക്ഷയ പോയി ഡേറ്റ് എടുത്ത് പോകാതെ ഡയറക്റ്റ് ആ ഒരു ഹെൽപ്പ് ലൈൻ നമ്പറെ വിളിച്ച് ചോദിച്ചിട്ട് ശേഷം മാത്രം പോവുക. കാരണം എല്ലാം ഒരു ദിവസത്തെ മെനക്കേടാണ്. അതിനുശേഷം നമ്മൾ പോയ കാര്യം എന്തായാലും സാധിച്ചില്ല. എന്നാൽ ജസ്റ്റ് ഒന്ന് മുല്ലക്കയിലൊക്കെ കയറിയിട്ട് പോകാമെന്ന് വെച്ചു കേട്ടോ. ഓൾറെഡി പപ്പയും നാനുട്ടനും അമ്മയും കൂടെയൊക്കെ ഇന്ന് മിനിഞ്ഞാന്ന് വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മച്ചിയുടെ അടുത്ത് പോയിട്ട് അവരവിടെ പോയിട്ടാണ് വന്നത്. ജസ്റ്റ് ഒന്ന് കയറിയിട്ടൊക്കെയാണ് വന്നത്. ഞങ്ങളും ജസ്റ്റ് ഉച്ച സമയമായിരുന്നു, ജസ്റ്റ് അതിലേക്കൂടെയൊക്കെ ഒന്ന് പോയിട്ടോ. കാരണം ഇവിടെ വന്നാൽ നമുക്കിതിലേ പോകാതൊരു സങ്കടം, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളിത് എല്ലാം കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് ചുമ്മാ ഒന്ന് നടന്ന് ഒക്കെ പോവുകയാണ് കേട്ടോ. കമ്മലൊക്കെ കാണുമ്പോൾ ഞങ്ങളെ ഇങ്ങനെ മാടി വിളിച്ചു, പക്ഷെ ഞങ്ങളെടുത്തില്ല. കാരണം നമ്മൾ ഈ ഒത്തിരി കമ്മലുണ്ട് കേട്ടോ എനിക്കിപ്പം. അത് തന്നെയല്ല, ഹെവിയായിട്ട് മേടിച്ചിട്ട് അങ്ങനെ എൻ്റെ കാത് ഞാലുന്നുണ്ട്. അപ്പം ഞാൻ വലിയ കമ്മലിൻ്റെ അടുത്തോട്ട് അട്രാക്ഷൻ ഉണ്ടെങ്കിൽ പോലും വേണ്ട വേണ്ട എന്ന് മനസ്സിങ്ങനെ പറഞ്ഞ് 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 മുന്നോട്ട് പോവാണ്. പകുതി മുക്കാൽ കടകൾ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഉച്ച സമയത്തായിരിക്കും അവർ കിടന്നുറങ്ങുന്നത്. കാരണം രാത്രി 12 1 മണി വരെ ഭയങ്കര തിരക്കായിരിക്കുമല്ലോ. അപ്പം ഇത്രയും ദിവസം ചിറപ്പൊക്കെ അല്ലായിരുന്നു, 12 ചിറപ്പ് കഴിഞ്ഞു കേട്ടോ. അങ്ങനെ തേണ്ട നമ്മൾ ഈ ഒരു ടെഡി കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ദാനൂട്ടൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത്, ചേച്ചി പ്രഗ്നൻ്റ് ആണെന്ന് വിളിച്ച് പറഞ്ഞ സമയത്ത് ഞങ്ങളിതുപോലെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഈ ഒരു ടെഡി ഞാൻ എടുത്ത് മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. പക്ഷേ ഒരു ഗേളിൻ്റെ ടെഡി എടുത്ത് വെച്ചത്, പക്ഷേ ഞങ്ങൾക്ക് ബോയിയാണ് കിട്ടിയത്. അങ്ങനെ നമ്മളിത് ഓരോ കുലുക്കി സർബത്തൊക്കെ പറഞ്ഞു കേട്ടോ. ഒന്നും പറയില്ല, അടിപൊളി കുലുക്കി സർബത്തായിരുന്നു. ഏത് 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 ഫ്ലേവർ എടുത്താലും പാലിലാണെങ്കിലും വെള്ളത്തിലാണെങ്കിലും 50 രൂപയാണ് കേട്ടോ. ഞങ്ങൾ പാല് പറഞ്ഞില്ല, ദാനൂട്ടിന് പാലിൽ കൊടുത്തു, ഞങ്ങൾ വെള്ളവും പറഞ്ഞു കേട്ടോ. അമ്മ ഉപ്പിലിട്ട നെല്ലി കാന്താരി ആയിരുന്നു, ഞാൻ മുന്തിരിങ്ങയായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മുടെ നല്ല എരിവായിരുന്നു, എൻ്റെത് അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ലച്ചൂട്ടനും ഞാനോടാണ് കുടിച്ചത്. ഒത്തിരി തണുപ്പൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കുഞ്ഞിന് കൊടുത്തു. പിന്നെ ദാനൂട്ടൻ്റെ പാലിൽ ഓറഞ്ചിൻ്റെ കൊടുത്തു കേട്ടോ. നല്ലായിരുന്നെന്ന് തോന്നുന്നു, ഞാൻ കുടിച്ചു നോക്കിയില്ല. അതിനുശേഷം നമ്മൾ പോകുമ്പോൾ ഇത് കണ്ടോ, മുല്ലയ്ക്കൽ എന്നുള്ള പേര് തന്നെ അറിയാമല്ലോ. മുല്ലയ്ക്ക് ഇഷ്ടം പോലെ മുല്ലപ്പൂവാണ് കേട്ടോ. മുല്ലയ്ക്ക് നമ്മൾ എവിടുത്തെ വാങ്ങിക്കുന്നതിനെക്കാട്ടി വിലക്കുറവ് കിട്ടില്ലേ. പിന്നെ മുല്ലയ്ക്ക നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 20-30 രൂപ കടകളൊക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷേ എല്ലാത്തിനും 30 ആയിരിക്കും. 20-ൻ്റെ ഒറ്റ സാധനങ്ങൾ കാണില്ല. എല്ലാം ലൊടുക്ക് ലൊടുക്ക് സാധനങ്ങളൊക്കെ ആയിരിക്കും 10-20 രൂപയ്ക്കൊക്കെ കിട്ടുക. അപ്പോൾ അത് നല്ല നോക്കിയിട്ടൊക്കെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം വില പേശി മേടിക്കാൻ നോക്കുക. കാരണം അങ്ങേയറ്റത്തെ വില ഇവരിടും. കാരണം ഇവർക്ക് സീസൺ ആണല്ലോ മുല്ലയ്ക്കൽ എന്നൊക്കെ പറയുന്നത്. എന്ന് വെച്ചിട്ട് ഒത്തിരി വില പേശാൻ നിൽക്കരുത്, അത് കിട്ടത്തുമില്ല. ഒരു 10 5 ഒക്കെ കുറച്ചൊക്കെ ചോദിക്കുക, ചിലപ്പോൾ കിട്ടും. അങ്ങനെ നമ്മൾ കടകളൊക്കെ കണ്ട് പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ വെള്ള അവൽ മിക്സർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ ഇത് ഈ ഓറഞ്ച് കളറിലിതും പിന്നെ കുറച്ച് പൊരിയും സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു കേട്ടോ.
ഒത്തിരി ഒന്നും വാങ്ങിച്ചില്ല, കുറച്ചൊക്കെ. ഈ പിള്ളേർ തിന്നത്തൊന്നും ഇല്ലെന്നേ, പിന്നെ ഇച്ചിരിയൊക്കെ വാങ്ങിച്ചു. പിന്നെ എന്തേ കമ്മൽ 30 രൂപ, ബാഗ് 100 രൂപ എന്നൊക്കെ പറഞ്ഞ് ബാഗിന്റെ സെറ്റിലോട്ടൊന്നും പോയതേ ഇല്ല കേട്ടോ. പിന്നെ എന്റെ ഫേവറേറ്റ് ഒരു സാധനമാണ് ഈ കുങ്കുമം. ഇത് വാങ്ങിക്കാറില്ല, പക്ഷേ എനിക്കിതിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എന്തോ ഇങ്ങനെ വാരാനൊക്കെ തോന്നും, ഒരു കൈ ഗുരുരുപ്പൊക്കെ. ഇതാണ് കേട്ടോ മുല്ലക്കൽ ക്ഷേത്രം. ഞാൻ ഓൾറെഡി എന്റെ കുറേ വീഡിയോയിൽ മുല്ലക്കൽ ക്ഷേത്രം കാണിച്ചിട്ടുണ്ട് കേട്ടോ. അമ്മയുടെ വീട് അവിടെ ആയതുകൊണ്ട് തന്നെ അമ്മയ്ക്കൊക്കെ ഇതൊക്കെ ഭയങ്കര നൊസ്റ്റുമാണ് കേട്ടോ. അമ്മയൊക്കെ 10 ചിറപ്പിനും പോവുമായിരുന്നു നടന്ന്. അതൊക്കെ അമ്മ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ പോവുകയാണ്. ഇതിന് മുന്നേ ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു, അത് ചെരിഞ്ഞായിരുന്നു. ഇത് ഇവിടുത്തെ വേറെ ആനയാണ് കേട്ടോ. അതിനെയൊക്കെ കണ്ടു കുറേ നേരം അതിന്റെ അടുത്തൊക്കെ പോയി നിന്നു കേട്ടോ. അതങ്ങോട്ട് തിരിഞ്ഞ് പട്ട തിന്നുവാണ്, പനമ്പട്ട തിന്നുമായിരുന്നു. കുറേ പേരൊക്കെ അതിനെ കാണാൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ദച്ചൂട്ടനാണെങ്കിൽ കൊമ്പനാന കുട്ടപ്പ മേ എന്നൊക്കെ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മൾ ആനേനെയൊക്കെ കുറച്ച് നേരം കണ്ട് ദാനൂട്ടനും ദച്ചൂട്ടനെയൊക്കെ കാണിച്ചു. ദാനൂട്ടന് പിന്നെ രാമു കഴിഞ്ഞിട്ടുള്ള പണികളുണ്ട്. ഇതിനെ ഒന്നും അത്ര നോക്കുന്നില്ല. എന്താണെന്ന് എനിക്ക് ഇവന് ഈ ആനകൾ എനിക്കറിയത്തില്ല, എല്ലാ ആനകളും എനിക്ക് ഒരുപോലെയാണ്. പക്ഷേ ഇവന് ഡിഫറൻസ് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടെ. ആ രാമു എന്ന് പറയുന്ന ചേച്ചീനെ കെട്ടിച്ചിരിക്കുന്ന മാന്നാറാണ്. അവിടുത്തെ അമ്പലത്തിൽ ആനയാണ് രാമു. ഇവൻ അതിനെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ ചെന്നാലും ചേട്ടൻ അവനെ കൊണ്ട് കാണിക്കും, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മൾ കരിമ്പ്, മുല്ലയ്ക്ക് ചിറപ്പിന് പോയ കരിമ്പ് മസ്റ്റാണല്ലോ. ഞാൻ ബഹളം വെച്ച് മേടിപ്പിച്ചാട്ടോ. ഒരു കെട്ടിന് 100 രൂപയാണ് ഗൈസ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് ഓട്ടോയിലോട്ട് കയറിയപ്പോൾ എന്റെ പൊന്ന് ഗൈസ്, ചൂടാണോ പുകച്ചിലാണോ ഒന്നും അറിയാൻ പറ്റുന്നില്ലായിരുന്നു, പുകയുമായിരുന്നു ഇതിനകത്തിരുന്ന്. പിന്നൊരു കാര്യം, പള്ളാത്തുരുത്തി പാലത്തെ പണി തുടങ്ങിയിട്ടുണ്ട് തന്നെ ഹെവി ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ഉച്ചയ്ക്കെന്ന് വൈകിട്ടൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ബ്ലോക്ക് കാണത്തില്ല. രാവിലെ ഞങ്ങൾ പോയപ്പോൾ ബ്ലോക്ക് ഇല്ലായിരുന്നു, ഉച്ചയ്ക്ക് വന്നപ്പോൾ നല്ല ബ്ലോക്കായിരുന്നു. പാലം തൊട്ട് കൈനേരി ജംഗ്ഷൻ വരെ ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ റൂട്ടിൽ പോകുന്നവരത് ശ്രദ്ധിച്ചിട്ട് പോവുക, അല്ലെ കറങ്ങി വല്ലതും പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.